ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. എല്ലായിടവും നല്ല മഴയും കാറ്റും കറണ്ടില്ലാത്ത അവസ്ഥയൊക്കെയാണല്ലേ. ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ഇടയ്ക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഇന്ന് എരിയുള്ള എന്തെങ്കിലും മതി എന്ന് പറയും. അപ്പോൾ മധുരം ഇഷ്ടപ്പെട്ട് കഴിക്കുന്നവരാണ് കേട്ടോ, ഞാനുൾപ്പെടെ അങ്ങനെയാണ്. പക്ഷേ മഴ വരുമ്പോൾ മാത്രം നമുക്ക് മധുരം കഴിക്കണേക്കാളും നമുക്കെന്താ എരിയാണ് കഴിക്കാൻ തോന്നുന്നത് കേട്ടോ. അതെന്താണെന്തോ ഈ മഴയും എരിയും തമ്മിലുള്ള ഒരു ബന്ധം, അത് സ്വാഭാവികമാണ് കേട്ടോ, അത് അങ്ങനെയാണ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് രണ്ട് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി അത് ഇതാ വേവാൻ വെച്ചു. അപ്പോൾ രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. പിന്നെ ഇനി ഏട്ടൻ വരുമ്പോൾ എന്തായാലും ലേറ്റാവും, അപ്പോഴല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വരാം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് രണ്ടെണ്ണമെങ്കിലും അത് മതി, എന്തെങ്കിലും അത് വെച്ചിട്ട് എരിയുള്ള സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാം, എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് മുട്ട പുഴുങ്ങാൻ വെച്ച്. പിന്നെ രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചോപ്പ് ചെയ്ത് എടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ, നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഇനി ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് സവാള ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ സവാള ഇട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും സവാള വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് കൂടെ ചേർക്കുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ സവാളയെല്ലാം ഇട്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റി ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ അത് താനേ അങ്ങ് വഴണ്ടോളും, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും, അതുകൊണ്ടാണ്. അപ്പം നമ്മളെ സവാള നല്ല വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അത് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി എരിവാവരുത്, എരിവ് ഇഷ്ടമാണെന്നും പറഞ്ഞ് ഒത്തിരി എരിവായിപ്പോയാൽ കുട്ടികൾ കഴിക്കില്ല. അതുകൊണ്ട് പാകത്തിന് അതെല്ലാം ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാലയൊക്കെ ഇടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം എല്ലാം മാറി വരണം. നമ്മളെ പൊടിയിലെ പച്ചമണമൊക്കെ മാറി വന്നാലേ നമുക്ക് ആ ഫില്ലിങ് അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ആവണം. നമ്മളെ സവാളയും പൊടികളും എല്ലാം ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിത് ഇനിയിപ്പം കട്ട് ചെയ്ത് വേണമെങ്കിലും വയ്ക്കാം. അപ്പം ഞാനിന്ന് ഗ്രേറ്റ് ചെയ്താണ് വയ്ക്കുന്നത്. രണ്ട് മുട്ട അങ്ങനെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വയ്ക്കുക. എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ എൻ്റെ മോനാണെങ്കിൽ അതിലെ മഞ്ഞക്കരു മാക്സിമം അവൻ കളയും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇതുപോലെ അങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് വയ്ക്കുകയാണെങ്കിലേ കുഴപ്പമില്ലല്ലോ. മഞ്ഞക്കരു കുട്ടികൾക്കൊക്കെ നല്ലതാണ്, അത്യാവശ്യം അവർ കഴിക്കേണ്ട ഒരു ഫുഡാണല്ലോ മുട്ട. അപ്പോൾ ആ മഞ്ഞക്കരു കളഞ്ഞാൽ പിന്നെ അതിൽ ഉപയോഗമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കഴിച്ചോളുമല്ലോ. അങ്ങനെ ഞാൻ ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ടിട്ട് തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മുട്ട ഗ്രേറ്റ് ചെയ്തിട്ടത്. ഇനി ഒന്ന് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ മുട്ടയും സവാളയുടെ കൂട്ടുണ്ടല്ലോ അതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മുട്ട വേവിച്ചതുകൊണ്ട് ഇനി തീ ഓണാക്കി വെക്കരുത്, എങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മുട്ടയെല്ലാം ഗ്രേറ്റ് ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കറക്റ്റായിട്ട് യോജിപ്പിച്ച് എടുക്കുക. എന്നിട്ട് ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു ഒന്നര സ്പൂണ് മൈദയോ ഒരു സ്പൂൺ മൈദയായാലും മതി കേട്ടോ. നമുക്കൊരു പശയുണ്ടല്ലോ, പശ പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് അത്. അതിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കലക്കിയെടുക്കുക. ആ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും ആയി പോകരുതേ, നമുക്കറിയാമല്ലോ കലക്കിയെടുക്കുമ്പം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കയ്യിൽ ബ്രെഡും രണ്ട് മുട്ടയുള്ളൂ ഉള്ളുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇത് വെച്ചിങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെരിയുള്ള എന്തെങ്കിലും ഐറ്റം. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഫസ്റ്റാണ് ഇത് പരീക്ഷിച്ച് നോക്കിയത്. വെറുതെ മനസ്സിൽ തോന്നി ഇങ്ങനെ ചെയ്തതാണ്. അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് അതിൻ്റെ. ഇനി ബ്രെഡിൽ നമ്മളിത് ഈ ഫില്ലിങ് വച്ചിട്ട് ഒരു ബ്രെഡ് ഇതുപോലെ സൈഡിൽ കുറച്ച് മൈദയുടെ മിക്സ് ഉണ്ടല്ലോ അതൊന്ന് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. തേച്ചിട്ട് നമുക്ക് മറ്റേ ബ്രെഡുമായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ ഫില്ലിങ് എല്ലാം പുറത്ത് കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പം ഒട്ടിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ഒട്ടിക്കേണ്ട കേട്ടോ, ഇങ്ങനെ വെച്ചാലും മതി. ഈ സമയത്ത് വേണമെങ്കിൽ നമ്മൾ പപ്സൊക്കെ ചെയ്യുമല്ലോ, മറ്റേ മസാല വെച്ചിട്ട് മുട്ട വേവിച്ച് പുഴുങ്ങിയിട്ട് അത് കട്ട് ചെയ്ത് വെക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഏത് വേണമെങ്കിലും ചെയ്യാം. ഇതാകുമ്പോൾ മഞ്ഞക്കരുവും ഒക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ അതാണെങ്കിൽ അതങ്ങ് എടുത്ത് മാറ്റിക്കളയും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ മുട്ടയില്ലെങ്കിൽ വെജിറ്റബിളൊക്കെ വെച്ചൊക്കെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അതാ രണ്ട് മൂന്നെണ്ണം ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇനി നമ്മുടെ ദോശ വയ്ക്കുന്ന പാനുണ്ടല്ലോ അതിലേക്ക് വച്ചിട്ട് അല്പം എണ്ണയോ നെയ്യോ ഇട്ട് കൊടുക്കുക. നെയ്യാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നെയ്യില്ല, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും അല്പം എണ്ണ എണ്ണ അതിൻ്റെ മീതെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നല്ല മൊരിയിച്ചെടുക്കുക. അപ്പോൾ കട്ടനുള്ള വെള്ളമൊക്കെ തന്നെ ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായക്കാളും മഴ സമയത്ത് കട്ടനായിരിക്കും നല്ല ടേസ്റ്റല്ലേ. എരിയുള്ള എന്തെങ്കിലും കഴിച്ച് കട്ടനും കൂടെ കുടിക്കുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ കട്ടന് റെഡിയാക്കി അല്പ കടുപ്പത്തിലേ ഇടുള്ളൂ കേട്ടോ, മക്കൾക്ക് കൊടുക്കണോണ്ടേ. അങ്ങനെ കട്ടന് നമ്മുടെ എരിയുള്ള സ്നാക്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കും, മക്കൾക്ക് കൊടുക്കും, എന്തായാലും അവർ കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ മോന് കൊണ്ടു കൊടുത്ത്. അപ്പം അവൻ പറഞ്ഞ് ഇതിനകത്ത് കുറച്ച് നമ്മളെ സോസും കൂടെ ഒഴിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സോസൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ അവൻ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താണ് ഇപ്പോൾ വൈകുന്നേരം ഈ മഴ സമയമായതുകൊണ്ട് പുറത്ത് അങ്ങനെ മുറ്റം തൂക്കാനോ ചെടിക്ക് വെള്ളം ഒഴിക്കുകയോ അങ്ങനെയൊന്നും ആവശ്യമില്ലല്ലോ, പുറത്തിറങ്ങാനേ തോന്നത്തില്ല മഴയായതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് നമ്മൾ ടെക്സ്റ്റും നോട്ടൊക്കെ വാങ്ങിച്ചല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണല്ലോ, ആ പണിയുണ്ടല്ലോ, അതും ഒരു വലിയ പണിയാണ്.
അപ്പോൾ കുറച്ചിപ്പം ചെയ്യാമെന്ന് വിചാരിച്ച്. മോൾക്കുള്ളത് നോട്ട് മാത്രം പത്തെണ്ണം ഉണ്ട്. ആ പത്തെണ്ണം അവൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ആദ്യം പൊതിഞ്ഞെടുക്കാം. പിന്നെ ടെക്സ്റ്റ് പിന്നെ രാത്രിയിൽ ബാക്കി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി ചെയ്യാം. നമ്മളിങ്ങനെ ഒരേ കണക്കിനിങ്ങനെ ചെയ്യുമ്പം ഒരുമാതിരി ബുദ്ധിമുട്ട്, ഒരു മടുപ്പ് തോന്നും, എന്തോ അങ്ങനെയാണ്. ഇത് പൊതിയണത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ എനിക്കും. പിന്നെ ഞാൻ എല്ലാം ഒന്ന് പൊതിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോന് പൊതിയുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ രണ്ട് ഒരേ കളറ് പേപ്പറാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ പൊതിഞ്ഞ് ഇവൻ അറിയാതെ മോളെ ടെക്സ്റ്റും ബുക്കും ഒക്കെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. ഈ ഒരിടത്തായിരിക്കും ചിലപ്പം പഠിച്ചിട്ട് ഇവരിങ്ങനെ വയ്ക്കുന്നത്. പ്രത്യേകം പ്രത്യേകം സ്ഥലം ഉണ്ടെങ്കിൽ ചിലപ്പം പഠിച്ചതിന് ശേഷം കൊണ്ട് വയ്ക്കുന്നത് ഒരിടത്തായി പോകും. അപ്പോൾ അതങ്ങ് മാറിപ്പോകും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി മുതൽ വാങ്ങിക്കുമ്പോൾ രണ്ട് പേർക്ക് രണ്ട് കളറ് വാങ്ങണമെന്ന്. പക്ഷേ പോയപ്പം മറന്നുപോയി. ഇനി വാങ്ങിക്കണം. ഇനി ചെരുപ്പ് കുറച്ച് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പോകുമ്പം വേറൊരു കളറ് പേപ്പർ കൂടെ വാങ്ങിച്ചിട്ട് അവനുള്ള പൊതിയാമെന്ന് വിചാരിച്ചു. അപ്പം മോൾക്കുള്ളതിപ്പോൾ ആ നോട്ട് മാത്രം പൊതിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൊതിഞ്ഞെടുത്ത് വെച്ചാൽ പിന്നെ ആ ജോലി അങ്ങ് തീരുമല്ലോ. പിന്നെ ഇനി ഇതിൽ സ്റ്റാപ്ലർ അടിക്കണം, പിന്നെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കാണ്ടല്ലോ, അതൊക്കെ അവൾ ചെയ്തോളും. സ്വന്തമായിട്ട് പൊതിയണ പണി മാത്രമേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കണ്ടേ. അങ്ങനെ പിന്നെ ഞാനെല്ലാം ഒന്ന് പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അത്രയ്ക്ക് ജോലിയില്ലല്ലോ. അങ്ങനെ വെറുതെ ഇരുന്നപ്പം അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ എല്ലാം ഒന്ന് പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ മോൾക്കുള്ള ആ പത്ത് നോട്ട് ഞാൻ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൊണ്ടുവച്ചപ്പോൾ ഇനിയിപ്പോൾ സന്ധ്യയായി കേട്ടോ, ഒരു ആറ് മണി കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് പ്രാർത്ഥിക്കണ സമയമാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് വീട്ടിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് ഒന്ന് വൃത്തിയാക്കിയിടണം. തുടയ്ക്കത്തില്ല രാവിലെയൊക്കെ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആ സമയത്ത് ഞാൻ തുടയ്ക്കും കേട്ടോ. ഇപ്പം അത്യാവശ്യം വേറെ വൃത്തിയിടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കണത്. അതുകൊണ്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തിട്ട് പുകയൊക്കെ ഇടണം. കുന്തിരിക്കം ഞാൻ ഇടയ്ക്ക് ഇടുന്ന ഒരു പരിപാടിയുണ്ട്. എനിക്ക് ഈ കുന്തിരിക്കം അതിൻ്റെ ഒരു സ്മെല്ല് നമ്മളെ വീടിനകത്തൊക്കെ അടിക്കുമ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ട് തോന്നും കേട്ടോ. നമ്മളെല്ലാ വീട്ടിലും ഈ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ കുന്തിരിക്കം ഇടുന്നത് നല്ലതാണ്. അപ്പം മഴയായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളത് ചിരട്ടയൊക്കെ കത്തിച്ച് കനലാക്കി കുന്തിരിക്കമൊക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ ഞാൻ ആ പത്തെണ്ണം പൊതിഞ്ഞ് എടുത്തതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം ദേ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഇനി രാത്രി ടെക്സ്റ്റും കൂടെ അവളെ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ അവൾക്കുള്ള ഇതെല്ലാം ആയി. ഇനി മോനുള്ളത് പേപ്പർ വാങ്ങിച്ച് വേറെ ഏതെങ്കിലും കളറ്, വെള്ളയോ ബ്രൗൺ, വേറെ ബ്രൗൺ ഉണ്ടല്ലോ, എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പൊതിയണം. അങ്ങനെ അതൊക്കെ വച്ചിട്ട് പിന്നെ ഞാൻ ഇതാ പെട്ടെന്ന് കനലൊക്കെ ഉണ്ടാക്കിയെടുത്തേട്ടാ. എന്നിട്ട് കുന്തിരിക്കമൊക്കെ ഇടയണം. കുറച്ച് ഇതുപോലെ പോണിയിൽ വാങ്ങിച്ച് ഇങ്ങനെ ഞാൻ പൊടിച്ച് വയ്ക്കും. കട്ടയ്ക്കുള്ള കുന്തിരിക്കം ഉണ്ടല്ലോ, അതാണ് നല്ല മണം നമ്മളെ പൊടി വാങ്ങിക്കണേക്കാളി. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ പൊടിച്ചിങ്ങനെ വച്ചിരുന്നാൽ മതി കേട്ടോ, ആവശ്യത്തിന് എടുക്കാം, നല്ലതാണ്.
അങ്ങനെ ഞാനെല്ലാം പുകയൊക്കെ ഇട്ട് പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ വന്നിട്ട് രാത്രിയിൽ ചിക്കനും അപ്പവും ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനിതാ നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരു സ്പൂണ് വലിയ ജീരകം ഉണ്ടല്ലോ അതുമിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ആയി, ഒത്തിരി അങ്ങ് മൂത്തുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് അല്പം ഉപ്പും കൂടെ ചീട്ടിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. നല്ലതായിട്ട് സവാള എത്രത്തോളം വഴറ്റിയെടുക്കുമോ അത്രയും ടേസ്റ്റ് കിട്ടും നമ്മൾ ഈ ചിക്കൻ വയ്ക്കുമ്പം. അതുകൊണ്ട് ഞാൻ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നല്ല വഴണ്ട് പറഞ്ഞാൽ തക്കാളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ആ ധൈര്യമായിട്ട് ട്രൈ ചെയ്യുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ വേറെ ഇത് മാത്രം ശ്രദ്ധിക്കണം, നമ്മൾ സവാള നല്ലതായിട്ട് വഴറ്റിയെടുക്കുക, വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതുപോലെ നല്ലതായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികളായിട്ട് ഞാൻ ചേർക്കുന്നത് മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ്. ഇപ്പം ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും രണ്ടേകാല് രണ്ടര സ്പൂണ് നമ്മൾ മുളക് പൊടിയൊക്കെ എരി അത് ഓരോന്നിനും ഓരോ എരിയായിരിക്കുമല്ലോ. അത്യാവശ്യം എരിയുള്ളതുകൊണ്ട് ഞാൻ ഒരു രണ്ടേകാൽ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടത്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമുളകൊക്കെ ഒന്ന് മാറ്റി എടുക്കുക. നമ്മുടെ പൊടികളുടെ പച്ചമുളകെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഇനി ചിക്കൻ ഇട്ടിട്ട് നമുക്ക് മഞ്ഞളും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആ പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇതിൽ ഉപ്പും മഞ്ഞളൊന്നും ചേർത്ത് വെച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ വയ്ക്കുന്നവർക്ക് നമുക്ക് പിന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇനിയാണ് മഞ്ഞളും ഉപ്പുമൊക്കെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്കിതൊന്ന് വേവാൻ വേണ്ടി വയ്ക്കാം കേട്ടോ. ഒരു നമ്മളെ വെള്ളക്കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തും കിട്ടും, അധികം താമസമില്ല. പിന്നെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുത്തോളാം. ഇനി നമ്മുടെ മസാലയും ചിക്കനും എല്ലാം ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അഥവാ വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു സ്പൂണ് മാത്രം ഒഴിക്കുക കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ വെന്ത് വരുമ്പോൾ അത് വെള്ളമായിട്ട് തന്നെ വരുന്നത്. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതുപോലെ ആയി വരും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മുടെ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി ആ ചട്ടിയിലെ ചൂട് കൊണ്ട് അത് നല്ലതായിട്ട് വറ്റി റോസ്റ്റായിട്ട് വരെ. വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ആ ചിക്കനിലെ വെള്ളം ഉണ്ടല്ലോ അത്. അപ്പം നിങ്ങളിനിയിപ്പോൾ കറിയായിട്ടാണ് വയ്ക്കുന്നതെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വെള്ളം ചേർത്താലും മതി. ഞാനിപ്പോൾ റോസ്റ്റായിട്ട് വയ്ക്കുന്നത് കൊണ്ടാണ് വെള്ളം ചേർക്കാതെ ഇങ്ങനെ തന്നെ എടുത്തത്. ഇനി തീയൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെക്കണേ. അത് ആ തണുത്തപ്പം നല്ല സെറ്റായിട്ട് വന്നു. അപ്പോൾ രാവിലെ ഞാൻ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അരയ്ക്കുന്ന രീതിയൊക്കെ അപ്പോൾ അതിലുണ്ട്. രാവിലെ ഒരു എട്ട് ഒൻപത് പത്ത് മണിയായപ്പോൾ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളെ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇത് ഫുൾ വേണം റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടിടാം പാലപ്പത്തിൻ്റെ റെസിപ്പി. നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലാതെ അടിപൊളിയായിട്ട് അപ്പം ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. ഇനി നമ്മളിതുപോലെ ഇരുമ്പ് ചട്ടിയിലാണ് അപ്പം ഉണ്ടാക്കുന്ന. നോൺ സ്റ്റിക്ക് പാനില്ല, ഉണ്ടായിരുന്നു, പക്ഷേ അത് ഞാനെടുത്ത് കളഞ്ഞ്, അത് ചീത്തയായി. പിന്നെ അത് ഉപയോഗിക്കാനും പറ്റത്തില്ല. പിന്നെ ഇവിടെ ഇഷ്ടം ഇതാണ് കേട്ടോ, ഇങ്ങനെ എണ്ണയിൽ തടവിയിട്ട് ഇങ്ങനെ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അങ്ങനെ ദാ നമ്മൾ അടിപൊളി അപ്പം റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ എന്ത് ടേസ്റ്റ് തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു സ്പൂണ് നമ്മൾ എന്തോന്ന് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആ എല്ലാ അപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളിതാ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പം ഒൻപത് മണിയായി, മഴയും ഉണ്ട് നല്ല പുറത്ത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടേ പിന്നെ ഒരു പപ്പായ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് ഇനി നാളെ ആവുമ്പോൾ അത് അഴുകി ചീത്തയായി പോകും, അതുകൊണ്ട് അതും കട്ട് ചെയ്ത് ഇവിടെ ദാ എല്ലാവരും സിനിമ കാണുകയാണേ. ഒ ടി ടിയിൽ ഏതോ സിനിമ റിലീസായി, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ പിന്നെ സിനിമ കാണക്കൊന്നും അധികം പറ്റില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.